അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ സി ഐയുടെ നേതൃത്വത്തിൽ നടന്ന കരിക്ക മർദ്ദനത്തിൽ അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ആരോപണ വിധേയനായ അന്തിക്കാട് സി ഐ വിനീഷ് പോലീസുകാരനായ അനൂപ് എന്നിവർക്കെതിരെ നടപടി ഉണ്ടായില്ലെന്ന് പരാതിക്കാർ പറയുന്നു പത്ത് ദിവസം മുൻപാണ് അരിമ്പൂർ വെളുത്തൂർ സ്വദേശി വടക്കും വീട്ടിൽ സുനിൽകുമാറിനെ കുമാറിനെ ക്ഷേത്രത്തിൽ നടന്ന ഗാനമേളക്കിടെ പ്രശ്നങ്ങളെ തുടർന്ന് അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത് സുനിൽകുമാറിന്റെ സഹോദരി പുത്രനടക്കം പതിനഞ്ചോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു ഇവരെ പുലർച്ചയോടെ സമീപത്തുള്ള പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിലെത്തിച്ച് കരിക്ക തുണിയിൽ കെട്ടി ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി തന്നെ സി ഐ ബിനീഷും പോലീസുകാരനായ അനൂപും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് സുനിൽകുമാറിന്റെ പരാതിയിൽ പറയുന്നുണ്ട് നെഞ്ചിലും മുഖത്തും മർദ്ദിച്ചു കരിക്ക തുണിയിൽ പൊതിഞ്ഞ് ഏഴ് തവണ മർദ്ദിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട് പോലീസ് വിട്ടയച്ച ശേഷം വിട്ടയച്ചശേഷം സുനിൽകുമാറടക്കം ആറുപേർ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു തുടര്ന്ന് നടത്തിയ പരിശോധനയിലാണ് സുനിൽകുമാറിന്റെ വലതുവശത്ത പുറംഭാഗത്ത് രണ്ടു വാരിയലുകൾ പൊട്ടിയതായും ലെങ്സിനു ചുറ്റും വായു കേട്ടു നിൽക്കുന്നതായും കണ്ടെത്തിയത് ഓപ്പറേഷൻ നടത്താനായി വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തണം വീട്ടിൽ കടുത്ത വേദന മൂലം അധികം നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ് സുനിൽകുമാർ അമ്മ ശാന്തയാണ് സഹായത്തിനുള്ളത് ഞങ്ങളുടെ സ്റ്റേഷനിൽ ഉള്ളിൽ കൊണ്ടുപോയി അത് ക്രൂരമായി വർദ്ധിച്ചു എന്റെ പിന്നെ ഏഴ് ഇടിയന്നെ ഇടിച്ചു ചവിട്ടി പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരും പറഞ്ഞത് എന്നൊരു പട്ടീനെ തല്ലണ പോലെയാണ് അദ്ദേഹം പെരുമാറി അദ്ദേഹത്തിന്റെ കൂടെ പോലീസുകാരൻ സിഐക്കും പോലീസുകാരനും എതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി മനുഷ്യാവകാശ കമ്മീഷൻ ഡി ജി പിന്നെ പട്ടികജാതിക്ഷേമ വകുപ്പ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട് ഇവർക്കെതിരെ വധക്ഷേമത്തിന് കേസെടുക്കണമെന്നാണ് സുനിൽകുമാർ ആവശ്യപ്പെടുന്നത്